നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത പ്രഹരം നൽകി ഇന്ത്യ. ഉരുളക്കുപ്പേരി പോലെ പാകിസ്ഥാനും മറുപടി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. പാക് അധീന കശ്മീരിലെ അടക്കം 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം അറിയിച്ചു. നീതി നടപ്പിലാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നുമായിരുന്നു സമൂഹ മാധ്യമത്തിൽ സൈന്യം പ്രതികരിച്ചത്. പിന്നാലെ വാർത്താ സമ്മേളനത്തിനുമെത്തി. പുലർച്ചെ 1:44-നായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ബഹവൽപൂർ, മുസഫറാബാദ്, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്. ഹാഫിസ് സയ്യിദ് തലവനായിട്ടുള്ള ഭീകര സംഘടന ലഷ്കർ ഇ തോയിബയുടെ ആസ്ഥാനമാണ് മുരിഡ്കെ. പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂർ മസൂദ് അസ്ഹറിന്റെ ജെയ്ഷ് മുഹമ്മദിന്റെയും താവളമാണ്. 5ഇടത്ത് മിസൈൽ ആക്രമണം ഉണ്ടായെന്നും 3 പേർ കൊല്ലപ്പെട്ടെന്നും 12 പേർക്ക് പരിക്കേറ്റതായും പാക് സൈന്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇന്ത്യ സൈനികാക്രമണങ്ങൾ നടത്തിയതായി സ്ഥിരീകരിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് തിരിച്ചടിക്കുമെന്ന് പ്രതികരിച്ചു. 6 സ്ഥലങ്ങളിലായി 24 ആക്രമണങ്ങൾ നടന്നതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കുന്നുവെന്നാണ് ആക്രമണത്തെപ്പറ്റി ഇന്ത്യൻ സൈന്യം എക്സിൽ കുറിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളെയല്ല, ഭീകര കേന്ദ്രങ്ങളെയാണ് സൈന്യം ലക്ഷ്യമിട്ടതെന്നും കൃത്യമായ സംയമനം പാലിച്ചുള്ള നടപടിയാണ് ഇന്ത്യയിൽ നിന്നും ഉണ്ടായതെന്നും സൈന്യം വ്യക്തമാക്കി. അതേസമയം കശ്മീരിലെ പൂഞ്ച് രജൌരി മേഖലയിലെ ബിംബർഗലിയിൽ വെടിവെപ്പ് നടത്തിയതായി സൈന്യം അറിയിച്ചു. ഭാരത് മാതാ കി ജയ് എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് രാജ്യത്തുടനീളം ആസൂത്രണം ചെയ്ത മോക്ക് ഡ്രില്ലിന് മണിക്കൂറുകൾക്ക് മുൻപാണ് തിരിച്ചടി നൽകിയെന്നതും ശ്രദ്ധേയമാണ്. 1971-ന് ശേഷം ഇതാദ്യമായാണ് രാജ്യത്ത് ഇത്ര വലിയ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന്റെ 14-ാം ദിവസമാണ് ഇന്ത്യയുടെ ഈ തിരിച്ചടി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നിരവധി തന്ത്രപ്രധാന യോഗങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് മണിക്കൂറുകൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും തിങ്കളാഴ്ച പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗ്, കരസേന, നാവികസേന, വ്യോമസേന മേധാവികളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ആദ്യം മുതൽക്കേ ഇന്ത്യ സൂചന നൽകിയതാണ്. ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതടക്കം നിർണായകമായ തീരുമാനങ്ങളാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. പാക് പൗരന്മാർക്ക് അനുവദിച്ച എല്ലാ വീസകളും റദ്ദാക്കി ഇന്ത്യ അട്ടാരി അതിർത്തി അടയ്ക്കുകയും ചെയ്തു. ഇന്ത്യയിലെ പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ പറഞ്ഞയക്കുകയും വ്യോമാതിർത്തി അടയ്ക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ ലഷ്കർ ഇ തോയ്ബയ്ക്ക് ഭീകരാക്രമണത്തിൽ മുഖ്യ പങ്കെന്ന വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറയുകയും ചെയ്തു. എന്തായാലും ഇനിയും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കൂടുതൽ നടപടികൾ പാകിസ്ഥാനെതിരെ പ്രതീക്ഷിക്കാം.